കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് വൈറലായ രണ്ടുപേരായിരുന്നു യദുവും Jyothika യും. ഇവരുടെ പ്രണയത്തേക്കാൾ ഇവർ പരസ്പരം അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചത്. യദുവിനും Jyothika യ്ക്കുമുണ്ടായിരുന്നതൊരു സാധാരണ പ്രണയമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ. എന്നാൽ യദുവിന് ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ജീവിതമാകെ മാറി മറിഞ്ഞു എന്ന് എല്ലാ അർത്ഥത്തിലും നമുക്ക് പറയാൻ സാധിക്കും. ഇതാണ് കൃത്യമായി ഇവിടെ പറയുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന രണ്ട് പേരാണ് Jyothika യും യദുവും. അതോടൊപ്പം തന്നെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകാനും തുടങ്ങി എന്ന് പറയാം. ഇവരുടെ വിവാഹ നിശ്ചയമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ വാർത്തകളെല്ലാം വൈറലായതിനു പിന്നാലെ ഇവരുടെ ചില വീഡിയോകൾ വൈറലാകുന്നുണ്ട്. ഇവർക്കെതിരെ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇവർ ഉണ്ടാക്കുന്നതെല്ലാം ഫേക്ക് പി ആർ ആണെന്നും ഇതെല്ലാം തന്നെ ഇവർ ഉണ്ടാക്കുന്നത് ഈ ഒരു പ്രശസ്തിക്ക് വേണ്ടിയാണെന്നുമാണ് പലരും പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, മറിച്ച് അവർക്കൊരു സ്വന്തം ജോലി വേണം എന്ന് തന്നെയാണ് ആഗ്രഹം. ആ ജോലിക്ക് വേണ്ടി അവർ നല്ലപോലെ തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ആ ജോലി കഴിഞ്ഞ് ഞങ്ങൾ വിവാഹം കഴിക്കൂ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നാട്ടുകാരുടെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ ചോദ്യം സഹിക്കാൻ വയ്യ. അച്ഛനും അമ്മയ്ക്കുമൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും വായടപ്പിക്കാനും അവരൊക്കെ തന്നെയും എത്രമാത്രം മിണ്ടാതിരിക്കുമെന്ന് നോക്കുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനൊരു വിവാഹ നിശ്ചയം സംഘടിപ്പിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ വിവാഹമായിരുന്നേനെ നേരത്തെ. വിവാഹം അങ്ങനെ നിശ്ചയിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ തമ്മിലില്ലല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടി വന്നത് ഇത്തരം ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണെന്ന് പറയുന്നു. യദുവും Jyothika യും നേരിട്ടെത്തി ഇവരുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. യൂട്യൂബിൽ ഇപ്പോൾ നല്ല ആക്റ്റീവാണ് യദുവും Jyothika യും. അപ്പോൾ തന്നെ യൂട്യൂബിലൂടെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഇതൊക്കെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറയുന്നവരോട് ഒന്നുമില്ല. ഇവൾ വിട്ടിട്ട് പോകുമെന്ന് എന്നോട് പലരും പറഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ അവൻ പോകുമെന്ന് എന്നോട് പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് വരെ അതും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നില്ല എന്നാണ് യദുവും Jyothika യും പറയുന്നത്. യദുവും Jyothika യും ഉടൻ വിവാഹം കഴിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ നല്ലതുപോലെ ജീവിക്കാനുള്ള വകയുണ്ടാക്കി, അതായത് നല്ലൊരു ജോലി സമ്പാദിച്ചതിന് ശേഷം മാത്രമേ അവർ വിവാഹം കഴിക്കൂ. ഇതാണ് അവർക്ക് പറയാനുള്ളത്. അവരത് പറയുമ്പോൾ തന്നെ അത് അംഗീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെ വിമർശിച്ചവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയാണിത്. നിങ്ങളിപ്പോൾ വിവാഹം കഴിച്ച് സെറ്റിലാകുമെന്നും അങ്ങനെയാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നതെന്നും ഇനി ഈ യൂട്യൂബ് ചാനൽ വെച്ച് ജീവിക്കുമെന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ യൂട്യൂബിനെ കുളമാക്കിയോ അല്ലെങ്കിൽ മോശമാക്കിയോ ഞങ്ങൾ സംസാരിക്കുന്നില്ല. യൂട്യൂബ് നല്ലത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ലൊരു ജോലി വേണം. ഞങ്ങൾ പഠിച്ചതനുസരിച്ചൊരു ജോലി വേണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇതിനോടകം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. യദുവും Jyothika യും ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്നവരായി മാറിക്കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.